ഇന്ന് ഞങ്ങൾക്ക് മറ്റൊന്നും പറയാനില്ല. അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ വെച്ച് നമ്മെ വിട്ടുപിരിഞ്ഞു പോയ ബഹ്റൈന്റെ പ്രധാനമന്ത്രി ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി വേർപെട്ടു പോയി എന്നത് മാത്രമല്ല, ജനങ്ങളുടെ മനസ്സിലും ലോക നേതാക്കളുടെ മനസ്സിലും ഒരു സ്ഥാനത്ത് നിൽക്കുന്നത്. അതിനുമപ്പുറം നമ്മളെയൊക്കെ സംരക്ഷിക്കാൻ കെൽപ്പുള്ള, ആ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്ന് ശഠിച്ചിരുന്ന തൊട്ടുകൂടെയുള്ള കുടുംബത്തിലെ ഒരാൾ വിട്ടുപോയതുപോലെ എല്ലാവർക്കും തോന്നുന്നത് എന്തുകൊണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. Sheikh Khalifa bin Salman Al Khalifa, അമ്പത് വർഷം ബഹ്റൈൻ ഭരിച്ച പ്രധാനമന്ത്രി, ഒരുപക്ഷെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ, ഒരു രാഷ്ട്ര രൂപീകരണത്തിന് മുമ്പ് തന്നെ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു പ്രദേശത്ത് എഴുപത്തൊന്നിലാണ് ഔപചാരികമായിട്ട് സ്വതന്ത്രമായിട്ട് വന്നതെങ്കിലും എഴുപതിൽ അധികാരത്തിൽ വന്ന ഷേഖ് ഖലീഫ രാജ്യത്ത് സൃഷ്ടിച്ചു വെച്ച ചില കാര്യങ്ങൾ ഇനി വരുന്ന ഭരണാധികാരികൾക്ക് മാറ്റാൻ പറ്റാത്ത വിധം ജനങ്ങളുടെ മനസ്സിൽ കുടിയേറിയതാണ്. ഓരോ ബഹ്റൈൻ സ്വദേശിക്കും വീടും വേണം, തൊഴിലും വേണം. ഇത് പറയുന്നത് എഴുപതിലാണ്. ഒന്നാലോചിക്കണം, അമ്പത് വർഷങ്ങൾക്ക് മുമ്പാണ്. മറ്റ് പല രാജ്യങ്ങളും ഒന്നും ആലോചിക്കാത്ത ഘട്ടത്തിൽ പറയുകയാണ്, എല്ലാവർക്കും വീട് വേണം, എല്ലാവർക്കും തൊഴിൽ വേണം, അതാണ് പ്രാഥമിക ലക്ഷ്യമെന്നും. ഇതുപോലൊരു നവംബറിലാണ് അദ്ദേഹം ജനിച്ചത്, മുപ്പത്തിയഞ്ചിൽ, നവംബർ ഇരുപത്തിനാലിന്. ഇന്ന് നവംബർ പതിനൊന്നിന് നമ്മെ വിട്ടുപിരിഞ്ഞു പോയിരിക്കുന്നു അദ്ദേഹം. ഏതായാലും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പ്രവാസികൾക്ക്, സ്വദേശികൾക്ക്, വിദേശികൾക്ക്, മറ്റു രാഷ്ട്രങ്ങൾക്ക് ഒക്കെ ചെയ്തു വച്ചിരിക്കുന്ന നന്മയുടെ അധ്യായങ്ങൾ എല്ലാ കാലവും നിലനിൽക്കും. കൂട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, അദ്ദേഹവുമായി വളരെ കുറച്ച് മലയാളികൾക്ക് മാത്രമേ കാര്യമായിട്ട് ഒരു വ്യക്തിപരമായ അർത്ഥത്തിൽ ഇടപെടാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുള്ളൂ. അക്കൂട്ടത്തിൽ ഒരാളാണ് മുതിർന്ന മാധ്യമപ്രവർത്തകൻ. ഗൾഫിലെ മാധ്യമപ്രവർത്തന ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് ഒന്നാം നിരയിൽ പ്രതിഷ്ഠിക്കേണ്ട നാമമാണ് മിസ്റ്റർ സോമൻ ബേബി. അദ്ദേഹം നമ്മോടൊപ്പം ചില ഓർമ്മകളുടെ കൂട്ടുമായി ചേരുകയാണ്. പ്രധാനമന്ത്രിയെ കണ്ട നിമിഷങ്ങൾ ഇപ്പോൾ ഓർമ്മിച്ചെടുക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം നിസാർ, നമസ്കാരം.
ഇപ്പോൾ എല്ലാവരെയും ഒരു ദുഃഖത്തിലാഴ്ത്തിയ, ലോകം മുഴുവനുള്ള നേതാക്കൾ സന്ദേശമയച്ചുകൊണ്ടിരിക്കുന്നതാണല്ലോ ബഹ്റൈൻ പ്രധാനമന്ത്രിയുടെ മരണം സംബന്ധിച്ച വാർത്ത.
അതെ
ഒരുപാട് പ്രാവശ്യം മിസ്റ്റർ സോമൻ ബേബി അദ്ദേഹത്തെ കാണാനും ഇടപഴകാനും സംസാരിക്കാനും ഒക്കെ അവസരം കിട്ടിയതാണ് പത്രപ്രവർത്തന ജീവിതത്തിൽ.
അതെ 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 അതെ.
അത് ഏതെങ്കിലും ഒരു സംഭവം ഒന്ന് അനുസ്മരിക്കാമോ?
അമ്പത് വർഷം ബഹ്റിന്റെ രാജാവായി, ബഹ്റിന്റെ പ്രധാനമന്ത്രിയായി ഭരിച്ച ഒരു വ്യക്തി ഈ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുക എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തിന് മാത്രമല്ല, വളരെ എല്ലാ അദ്ദേഹത്തെ അടുത്തറിയുന്നവർക്കെല്ലാം ഭയങ്കരമായ ഒരു വിഷമമാണ് ഉണ്ടാകുന്നത്.
ആ അതെ,
കാരണം അദ്ദേഹത്തിന്റെ നിര്യാണം വളരെ ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് കേരളീയർക്ക് വളരെ അധികം നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓക്കെ
ഞാൻ ഞാൻ അദ്ദേഹത്തെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയുവാനുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ആയിട്ടുള്ള ബന്ധപ്പെട്ട് വളരെ വളരെ കാര്യങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ
ഞാൻ ഒരു കാര്യം പെട്ടെന്ന് പറയുവാനാണെങ്കിൽ, അദ്ദേഹം ഇന്ത്യ സന്ദർശിച്ച സമയത്ത്, അദ്ദേഹം ഇന്ത്യ ആദ്യമായിട്ട് ഒരു തവണ സന്ദർശിച്ചിട്ടുള്ളൂ.
ആ ഓക്കെ
ആ സമയത്ത് അദ്ദേഹത്തോടൊപ്പം പോകാൻ എനിക്ക് ഭാഗ്യമുണ്ടായി.
ഓക്കെ
അങ്ങനെ ഒരു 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 ദിവസം അദ്ദേഹത്തിന്റെ ഹോട്ടൽ മജ്ലിസിൽ, അദ്ദേഹത്തിന്റെ ഹോട്ടൽ മജ്ലിസിൽ അദ്ദേഹം ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോ എന്നെ നേരിട്ട് അങ്ങ് വിളിച്ചു അദ്ദേഹം.
ആ
ഞാൻ നേരെ അദ്ദേഹത്തിന് അടുത്ത് ചെന്നു.
okay
ഞാൻ ഇരിക്കാൻ കൂട്ടാക്കിയില്ല. അദ്ദേഹം പറഞ്ഞു ഇരിക്കാൻ പറഞ്ഞു.
ഓക്കെ
അദ്ദേഹം ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞു, എന്റെ ചേട്ടനുമായിട്ട് നിങ്ങൾക്കുള്ള ബന്ധം ഞാൻ ഇവർക്കെല്ലാം അറിയാം.
ഓക്കെ
കാരണം അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ എന്ന് പറയുന്നത് ഈ രാജ്യത്തെ അമീറായിരുന്നു.
ഓക്കെ
അദ്ദേഹവുമായിട്ട് ഞാൻ വളരെ അടുത്ത ബന്ധമായിരുന്നു എന്ന് അദ്ദേഹം മരിച്ച സമയത്ത് ഞാൻ ഒരുപാട് കരഞ്ഞുകൊണ്ട് ഈ ടി വിയിൽ സംസാരിക്കുന്നതൊക്കെ അദ്ദേഹം കേട്ട കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു.
ഓക്കെ
അങ്ങനെ അദ്ദേഹം വളരെ വിഷമത്തോടു കൂടി ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനും ആ പഴയ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് അങ്ങനെ ഇരുന്ന് വളരെ സന്തോഷമായിട്ട് ഞാൻ എഴുന്നേറ്റ് പോകുമ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച്, വളരെ കാര്യമായിട്ട് എന്നെ കെട്ടിപ്പിടിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയത്.
okay okay
അങ്ങനെ എത്ര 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 ഓർമ്മ ഓർമ്മകൾ എനിക്ക്. എന്റെ ശുക്രൻ ബഹർ എന്ന് പറയുന്ന പുസ്തകം കൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ പോയത്, മീഡിയ പയനിയർ അവാർഡ് അദ്ദേഹത്തിന്റെ കയ്യിൽ നേരിട്ട് വാങ്ങിയത്, ഡോക്ടർ കലാം കലാം ഇവിടെ വന്നപ്പോ അദ്ദേഹത്തെ കൊണ്ടുപോയി തിരിച്ച് അദ്ദേഹത്തോട് വളരെ കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഈ സോമനെ ഇപ്പം വളരെ മോശമാണ്, ഇങ്ങനെ വരുന്നൊന്നുമില്ല, അദ്ദേഹത്തോട് വരാ ഇടയ്ക്ക് വരാൻ പറയണമെന്ന് പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ
അങ്ങനെ അത് കഴിഞ്ഞ് പിണറായി വിജയൻ വന്നപ്പോ അദ്ദേഹവുമായിട്ടുള്ള ബന്ധം, അങ്ങനെ എല്ലാ അർത്ഥത്തിലും വളരെ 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 അടുത്ത ഒരു ബന്ധം അദ്ദേഹവുമായിട്ട് സൂക്ഷിക്കുവാൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷത്തോടുകൂടി ഈ സമയത്ത് ഓർക്കുകയാണ്.
ഓക്കെ ഓക്കെ ഞങ്ങൾക്കത് കേൾക്കുമ്പോൾ, ഈ ഇങ്ങേപ്പുറം നിൽക്കുന്ന നമുക്കത് കേൾക്കുമ്പോൾ തന്നെ രോമാഞ്ചം ഉണ്ടാക്കുന്ന കാര്യമാണ് ഒരു മലയാളിയെ ഇങ്ങനെ ആശ്ലേഷിച്ച് സ്വീകരിച്ചു എന്ന് പറയുന്നത്.
അദ്ദേഹത്തിന്റെ അതെ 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 അതെ
പൊതുവെ നമ്മളോടൊക്കെ നല്ല സ്നേഹമായിരുന്നു അല്ലേ മലയാളികളോട്?
വളരെ പ്രത്യേകിച്ച് അദ്ദേഹം പറയുമായിരുന്നു, ഈ പിണറായിയൊക്കെ കണ്ടപ്പോ പറയായിരുന്നു, കേരളീയരെ എനിക്ക് വലിയ ഇഷ്ടമാണ്, ഇന്ത്യക്കാരെ പ്രത്യേകിച്ച് കേരളീയരെ വളരെ വളരെ ഇഷ്ടമാണ് എന്ന് പറയുകയുണ്ടായി.
ഓക്കെ
ഞങ്ങളുടെ മെത്രാപ്പൊലീത്തമാർ വരുമ്പോൾ പാണക്കാട് ശിഹാബ് തങ്ങൾ വന്നപ്പോഴൊക്കെ ഞാൻ അദ്ദേഹത്തോടൊപ്പം പോയി വളരെ സന്തോഷത്തോടുകൂടി അവിടെ സ്വീകരിച്ച അദ്ദേഹത്തിന്റെ മജ്ലിസിലൊക്കെ പോയി ഇരുന്ന കാര്യം ഞാൻ ഓർക്കുകയാണ്.
ഓക്കെ ഓക്കെ
ഞാൻ ഞാനിവിടെ ആദ്യം ഒരു സജിത സനിത എന്ന് പറയുന്ന രണ്ട് കുട്ടികൾ അനാഥരായപ്പോൾ അവർക്ക് അവരുടെ പേരൻസ്, രണ്ട് പേരൻസും ബ്രദറും മരിച്ചു കഴിഞ്ഞപ്പം ഞാൻ ഒരു പത്രത്തിലുള്ള അപ്പീൽ കൊടുത്തു.
ആ ഓക്കെ
ഞാനന്ന് കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാനാണ്.
ഓക്കെ
ഞാൻ അപ്പീൽ കൊടുത്തപ്പോൾ ആദ്യത്തെ സംഭാവന പ്രൈം മിനിസ്റ്ററാണ് തരുന്നത്.
ആ ഓഹോ
ഈ അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമുക്ക് വളരെ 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 ദുഃഖകരമായ ഒരു അനുഭവമായിരുന്നു ഇന്നത്തെ ദിവസം.
അതെ, ഏതായാലും ഏതായാലും അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുക മാത്രമേ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇനി ഇനിയിപ്പോൾ പുതിയ പിൻഗാമിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അദ്ദേഹവും അദ്ദേഹവും ആ വഴി നമുക്ക് മാർഗദർശനങ്ങൾ തന്നുകൊണ്ട് നമ്മുടെ കൂടെ നിൽക്കട്ടെ, നമ്മളെ ഒന്നിച്ച് കാണട്ടെ, ഒരുപോലെ കാണട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ അതെ അതെ, പ്രാർത്ഥിക്കാം. അദ്ദേഹമായിട്ടും എനിക്ക് വളരെ വളരെ അടുത്ത ബന്ധമാണ്.
ഓക്കെ
ആ കാര്യത്തിൽ വളരെ വളരെ സന്തോഷമാണ്.
ഓക്കെ
നമ്മൾ ഏതായാലും ഇദ്ദേഹത്തിന്റെ നിര്യാണത്തിലെ ദീപ്തമായ സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
ഓക്കെ തീർച്ചയായും വളരെ നല്ല അനുഭവങ്ങൾ ഞങ്ങൾക്കും ഇപ്പോൾ കേൾക്കുമ്പോൾ വളരെ ഒരു ഒരർത്ഥത്തിൽ ആശ്വാസം തോന്നുന്നു, ഇത്രയും സ്നേഹിച്ചിരുന്നല്ലോ ഒരു ഭരണാധികാരി എന്ന അർത്ഥത്തിൽ.
അത്ര അത്ര
അതിനപ്പുറം വേദന ഉളവാക്കുന്നത് വേർപെട്ടു പോയല്ലോ, സ്വാഭാവികമായും ആ വേദന നമുക്കെല്ലാവർക്കും ഉണ്ടാവും.
Yeah, that's it.
ഓക്കെ, ഏതായാലും മിസ്റ്റർ സോമൻ ബേബി ഈ സമയം സംസാരിച്ചാൽ thank you so much.
Yeah, thank you. Thank you so much. Yeah, thank you so much.
Okay.
Thank you. Bye bye.
ഇങ്ങനെ മലയാളികളുടെ ഹൃദയത്തിൽ പോലും ഓരോരുത്തർക്കും പറയാൻ വ്യക്തിപരമായിട്ടുള്ള പല അനുഭവങ്ങളുമുണ്ട്. അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചല്ലോ, വീടും തൊഴിലും വേണം. അതുപോലെ ഇന്ത്യയിലിപ്പോൾ ഒരു വാർത്ത കേട്ടാൽ മൃതദേഹം ചുമന്നുകൊണ്ട് പോണ ഭർത്താവ് ഭാര്യയുടെ മൃതദേഹം കിലോമീറ്ററുകളോളം ഉടനെ പറഞ്ഞു സഹായം കൊടുക്കണം ആ കുടുംബത്തിന് എന്ന് പോലും പറഞ്ഞ് സൂക്ഷ്മമായി നമ്മുടെ ഇന്ത്യയെ കണ്ട ഭരണാധികാരിയാണ് നമ്മെ വിട്ടുപിരിഞ്ഞു പോയിരിക്കുന്നത്. എഴുപതുകളിൽ ബഹ്റൈൻ ഈ കാണുന്ന രൂപത്തിലല്ല, അതിനെ ആധുനികവൽക്കരണത്തിന്റെ ഈ പാതയിൽ വികസനത്തിന്റെ മുൾമുനയിലേക്ക് കൊണ്ടുവന്നത്, വികസനത്തിന്റെ മുനയിലേക്ക്, ആ ഒരു ഉച്ചസ്ഥായിലേക്ക് കൊണ്ടുവന്നത് ഈ പ്രധാനമന്ത്രിയായിരുന്നു. ഏതായാലും അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് ബഹ്റൈനിലെ മുഴുവൻ മലയാളി പ്രസ്ഥാനങ്ങളും അതുപോലെ ഇന്ത്യൻ എംബസി പതാക താഴ്ത്തിക്കെട്ടാൻ തീരുമാനിക്കുകയും അനുശോചനം അറിയിക്കുകയും ചെയ്തു. K M C C, I Y C C, O I C C, P C F, I C F, ഇങ്ങനെ സമസ്ത ഒരുപാട് പ്രസ്ഥാനങ്ങൾ ഞങ്ങൾക്ക് സന്ദേശം അയച്ചിരിക്കുകയാണ്. ബഹ്റൈൻ കേരളീയ സമാജം, ബി കെ എസ് എഫ്, ഞങ്ങൾക്കിപ്പോൾ പറഞ്ഞു തീരാത്തത്രയും ലിസ്റ്റ്, ഒരു നാൽപ്പത്തി അഞ്ചിലധികം ലിസ്റ്റ് ഞങ്ങളുടെ മുന്നിലുണ്ട്, പറഞ്ഞാൽ തീരില്ല. അവർക്കൊക്കെ ഓരോരുത്തർക്കും പങ്കുവെക്കാൻ വേദനയുണ്ട്. എം എ യൂസഫ് അലി പറയുന്നത് ഈ പ്രധാനമന്ത്രിയുടെ വേർപാട്, ആ വാർത്ത ഏറ്റവും വലിയ ഷോക്കായിട്ടാണ്. കാരണം ഒരു രാജ്യത്ത് പ്രവേശിക്കാനും ഇഷ്ടം പോലെ കച്ചവടം ചെയ്യൂ, നിങ്ങൾക്ക് പറ്റുന്ന വിധത്തിൽ ഈ രാജ്യത്തെയും ഇടപെട്ടുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ വളർച്ചയും കൂടി കണ്ടുകൊണ്ട് പോകൂ എന്ന് വ്യക്തിപരമായി എം എ യൂസഫ് അലിയോട് പറഞ്ഞ പ്രധാനമന്ത്രിയാണ് വേർപെട്ടു പോയിരിക്കുന്നത്. പ്രവാസികൾക്ക് എത്രയെത്ര അവസരങ്ങൾ, എത്രയെത്ര ആനുകൂല്യങ്ങൾ, ഇളവുകൾ ഒക്കെ പ്രഖ്യാപിച്ച് നടപ്പിലാക്കിയ പ്രധാനമന്ത്രിയാണ് വേർപെട്ടു പോയിരിക്കുന്നത്. എഴുപതിൽ അധികാരത്തിലെത്തി രണ്ടായിരത്തി ഇരുപതിൽ ആ നവംബറിൽ തന്നെ ഇങ്ങനെ വേർപെട്ടു പോകുമ്പോൾ, അദ്ദേഹം അധികാരത്തിൽ വരുന്നത് ജനുവരിയിലാണ്, പക്ഷെ ജനിച്ചത് നവംബർ ഇരുപത്തിനാല് മുപ്പത്തഞ്ചിനാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച്. ഇങ്ങനെ എൺപത്തഞ്ചാം വയസ്സിൽ വേർപെട്ട് ഇങ്ങനെ പോകുമ്പോൾ അവശേഷിപ്പിക്കുന്ന വലിയൊരു ലെഗസിയുണ്ട്. അത് പിൻപറ്റി നമ്മൾ ജീവിക്കുക എന്നുള്ള വലിയൊരു മാതൃക നമ്മൾ സ്വീകരിച്ചേ പറ്റൂ. രാജാവ് King Hamad bin Isa Al ഖലീഫയുടെ പിതാവ് വഴിയുള്ള പെറ്റേണൽ അങ്കിൾ എന്ന് പറയാവുന്ന ബന്ധമാണ് ഇദ്ദേഹത്തോടുള്ളത്. ഇപ്പോൾ ഏതായാലും Salman bin Hamad Al Khalifa പുതിയ ക്രൗൺ പ്രിൻസായിട്ടും പുതിയ പ്രൈം മിനിസ്റ്ററായിട്ടും ഡെപ്യൂട്ടി സുപ്രീം കമാൻഡറായിട്ടും ഇപ്പോൾ അല്പം മുമ്പ് പുതിയ ഉത്തരവിലൂടെ രാജാവ് നിയമിച്ചിരിക്കുന്നു. അദ്ദേഹത്തിനും ഈ മൺമറഞ്ഞ പ്രധാനമന്ത്രിയുടെ പാത സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യക്കാരെ, മലയാളികളെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ മുന്നിൽ ഇന്ന് ഒരുപാട് വാർത്തകളുണ്ട്, പക്ഷെ ഞങ്ങൾക്കൊന്നും പറയാൻ തോന്നുന്നില്ല. ഇന്ന് ഒരാഴ്ചത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചതോ മൂന്ന് ദിവസത്തെ അവധി പ്രഖ്യാപിച്ചതോ അതൊന്നുമല്ല. ആളുകൾ അവരുടെ കുടുംബത്തിലെ ഒരാൾ മരണപ്പെട്ടു എന്ന രൂപത്തിൽ ഹൃദയം വേദനിക്കുന്നത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അദീബ് അഹമ്മദ്, ലുലു എക്സ്ചേഞ്ചിൻ്റെ സിഇഒ പറയുന്നത്, വിനയത്തോടു കൂടി തന്നെ സ്വീകരിച്ച ഒരു മലയാളിയായ, മലയാളി വ്യാപാര മേഖലയിൽ നിൽക്കുന്ന ഒരാളായ തന്നോട് വിനയത്തിൻ്റെ രൂപത്തിലാണ് അദ്ദേഹം അവതരിച്ച് പെരുമാറിയതെന്ന് അദീബ് അഹമ്മദ് ഓർമ്മിക്കുകയാണ്. അതുപോലെ കച്ചവടക്കാർക്ക്, സാധാരണക്കാർക്ക്, സംഘടനകൾക്ക് ഒക്കെ പറയാൻ, മാധ്യമപ്രവർത്തകർക്ക്, സോമൻ ബേബി പറഞ്ഞതുപോലെ എല്ലാവർക്കും പറയാൻ ജീവകാരുണ്യത്തിൻ്റെ ഒരുപാട് അധ്യായങ്ങൾ അതൊന്നും പലതും പരസ്യപ്പെടുത്താത്തത് ചെയ്ത പ്രധാനമന്ത്രിയാണ് Khalifa bin Salman Al Khalifa ഇപ്പോൾ വിട്ടുപിരിഞ്ഞ് പോയിരിക്കുന്നത്. ഈ എണ്ണ കണ്ടുപിടിക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ഗൾഫ് മേഖലയിൽ പൊതുവെ ഒന്നുമില്ലാതിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സൗദി അറേബ്യയിൽ എണ്ണ കുഴിച്ചെടുക്കുന്നതിന് മുമ്പേ ഗൾഫിൽ ആദ്യമായ ഒരു എണ്ണ കുഴിച്ചെടുത്ത ബഹ്റിനിലാണ് മുപ്പത്തിരണ്ടിൽ. അതിനുശേഷം ജനിച്ചയാളാണ് ഇദ്ദേഹം, ഇപ്പോൾ മൺമറഞ്ഞു പോയ പ്രധാനമന്ത്രി. പിന്നീട് ആ എണ്ണ സമ്പത്തിൻ്റെ സൗഭാഗ്യങ്ങൾ ഏറ്റെടുക്കാൻ പറ്റിയ പാകത്തിൽ ബഹ്റിനെ കൊണ്ടുവന്നെത്തിച്ച നേതാവ് കൂടിയായിരുന്നു എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഒരു കണക്കുകൂടി സൂചിപ്പിക്കാം. ഇന്നലെ അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും കൂടിയ രോഗബാ മരണം മരണസംഖ്യ പ്രകടിപ്പിച്ച ദിവസമായിരുന്നു ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഒന്ന് ഈ രോഗം കാരണം. ഇന്നിപ്പോൾ ബഹ്റിനിൽ ഒരു സ്വദേശി മരിച്ചിട്ടുണ്ട്. മരണസംഖ്യ മുന്നൂറ്റി മുപ്പത്തിരണ്ടായിട്ടുണ്ട്. നൂറ്റി എഴുപത്തൊമ്പത് ആളുകൾക്ക് രോഗബാധയുണ്ടായിട്ടുണ്ട്. നൂറ്റി എൺപത്തൊമ്പത് പേർ രോഗമോചനം പ്രാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നാൽപ്പത്തിനാല് വയസ്സുള്ള പ്രവാസി മരിച്ചു എന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ, അതൊരു മലയാളിയായിരുന്നു. അക്കാര്യം Bahrain Vartha തന്നെ നേരത്തെ വലിയ കാര്യമായി വാർത്ത നൽകിയിരുന്നതാണ്. ഏതായാലും എല്ലാവരുടെയും ഓർമ്മകളിൽ തിളങ്ങി നിൽക്കട്ടെ ആ ഒരു വലിയ ഇതിഹാസ ജീവിതം എന്ന് മാത്രം മൺമറഞ്ഞ Sheikh Khalifa bin Salman Al ഖലീഫയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് നവംബർ പതിനൊന്നിൻ്റെ ഈ ഒരു നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.